ഹലോ, ക്ലോത്തിങ് ഷോപ്പുള്ള ഒരാൾക്ക് എങ്ങനെ അവരുടെ ബിസിനസ് വളർത്താം, ആ ബിസിനസ്സിലൂടെ നല്ല ഇൻകം നേടാമെന്നുള്ള കാര്യമാണ് ഇന്ന് പറയാൻ പോണത്. ഒരു ക്ലോത്തിങ് ബിസിനസ് നമുക്ക് വളർത്തണമെങ്കിൽ രണ്ട് രീതിയിലാണ് സാധാരണ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന്, ആവറേജ് ഓർഡർ വാല്യൂ കൂട്ടുക, അല്ലെങ്കിൽ സെയിലിൻ്റെ വോളിയം കൂട്ടുക എന്ന് പറയും. നിങ്ങൾക്കിപ്പോൾ 10 കസ്റ്റമർ നിങ്ങളുടെ ഷോപ്പിൽ വരുന്നുണ്ടെങ്കിൽ 10-നെ 15ഓ 20ഓ ആക്കുന്നതിലൂടെ നിങ്ങളുടെ ബിസിനസ് വളർത്താനായിട്ട് സാധിക്കും. ഇനി 10 കസ്റ്റമറേ വരുന്നുള്ളൂ, അതിൻ്റെ എണ്ണം കൂട്ടാതെ തന്നെ ഓരോ കസ്റ്റമറിൽ നിന്നുള്ള ഓർഡർ വാല്യൂ കൂട്ടുക, ആവറേജ് ട്രാൻസാക്ഷൻ വാല്യൂ കൂട്ടിയിട്ടും ചെയ്യാം. ഒരു ജീൻസ് എടുക്കാൻ വരുന്ന ആളെ കൊണ്ട് ടീഷർട്ടോ ആക്സസറീസും കൂടി എക്സ്ട്രാ എടുപ്പിക്കുക. ഈ രണ്ട് രീതിയിലാണ് ബേസിക്കലി നമ്മളുടെ ക്ലോത്തിങ് ഷോപ്പ് നമുക്ക് വളർത്താൻ സാധിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെയാണ്. രണ്ട് രീതിയിൽ നമുക്കത് ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ ഷോപ്പിലെ നിങ്ങളുടെ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ട് വരുന്ന വാക്കിൻ കസ്റ്റമേഴ്സ്, അവരെ കൂടുതലായിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയുടെ ലോക്കൽ പരസ്യങ്ങളും ഫ്രീ മാർക്കറ്റിങ്ങും എല്ലാം യൂസ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമതുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോപ്പ് എവിടെ ഇരിക്കുന്നു എന്നതിൽ വലിയ കാര്യമില്ല. കാരണം എവിടെയുള്ള കസ്റ്റമറെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നിട്ട് അവരിൽ നിന്ന് ഓർഡർ സ്വീകരിച്ച് നിങ്ങൾ അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കുക. കസ്റ്റമേഴ്സിനെ ജസ്റ്റ് വാട്സപ്പിലേക്ക് കൊണ്ടുവരുന്നു, അഡ്രസ്സും പേയ്മെൻറ്റും വാങ്ങിച്ച് നിങ്ങളുടെ കളക്ഷൻ അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്നു, നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കും. അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ, ആ ഒരു ബിസിനസ്, ക്ലോത്തിങ് ബിസിനസ് ഒരു ലൊക്കേഷൻ ലിമിറ്റഡ് ആയിട്ട് ഒതുങ്ങേണ്ട കാര്യമില്ല. ഇപ്പോൾ എറണാകുളത്ത് കളമശ്ശേരിയാണ് നിങ്ങളുടെ ഷോപ്പുള്ളതെങ്കിൽ ആ കളമശ്ശേരിയും പരിസരവും അല്ലെങ്കിൽ എറണാകുളം ജില്ലയുടെ ചില ഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ ആ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഒതുങ്ങേണ്ട കാര്യമില്ല. എവിടെ നിന്നും നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് നമ്മളുടെ ബിസിനസ്സിലേക്കുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് കൂട്ടണം, എന്നാൽ മാത്രമാണ് ആ ബിസിനസ് വളരുള്ളൂ. പക്ഷേ ഇത് ചെയ്യാതെ പല ഷോപ്പ് ഓണേഴ്സും മാർക്കറ്റിങ്ങിനെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്തുകൊണ്ട് മറ്റു പല കാര്യങ്ങളിലുമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഇൻറ്റീരിയർ കുറച്ചും കൂടി നല്ല രീതിയിലാക്കുക, ലോഗോ കുറച്ചും കൂടി ബെറ്റർ ആക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, ഏറെക്കുറെ എല്ലാ ബിസിനസ് സ്കോളേഴ്സും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളുടെ ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരുന്ന രണ്ട് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണുള്ളത്. ഒന്നാമത്തത് മാർക്കറ്റിങ്. ആ ഓർഡർ ശ്രദ്ധിക്കുക. ഒന്നാമത്തത് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് എന്ന് വെച്ചാൽ എന്താണ്? സിമ്പിൾ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരെ കണ്ടെത്തുക, അതാണ് മാർക്കറ്റിംഗ്. അടുത്തത് സെയിൽസ്. ആ കൊണ്ടുവന്ന ആളുകളെ കൊണ്ട് ആ സാധനം എടുപ്പിക്കുക, ഇത് സെയിൽസ്. ഇത് രണ്ടുമാണ് ബിസിനസ്സിലെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റിലേക്ക് കാശ് കൊണ്ടുവരുന്ന പരിപാടി എന്ന് പറയും. ബാക്കിയുള്ളതെല്ലാം നോയ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഒരു വാഹനത്തിൻ്റെ എൻജിൻ പോലെ നിങ്ങൾ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തോ, അതിന് കുറച്ച് ഭംഗി കൂടും. പക്ഷെ വണ്ടി ഓടണമെങ്കിൽ എൻജിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യണം. ഒരു ബിസിനസ്സിന് രണ്ട് എൻജിൻസ് ഉണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ എൻജിൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങും രണ്ടാമത്തെ എൻജിൻ സെയിൽസുമാണ്.
മാർക്കറ്റിംഗ് ആണ് ആദ്യം ചെയ്യേണ്ടത്. ആദ്യം നിങ്ങളുടെ കയ്യിലെന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരെ കണ്ടെത്തുക എന്ന പരിപാടിയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? മാർക്കറ്റിങ്ങിനെ നമ്മൾ വില കുറച്ച് കണ്ടാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ആ ഷോപ്പ്, അതിൽ നിന്ന് കിട്ടുന്ന സെയില് അത് സ്റ്റാഗ്നേഷനിലായിരിക്കും. അതായത് അത് അങ്ങനെ തന്നെ നിൽക്കും, കയറ്റമില്ല ഇറക്കമില്ല, അങ്ങനെ അങ്ങോട്ട് പോകുന്നു, തർക്കേടില്ലാതെ പോകുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് നിൽക്കുന്നു. ഒരു വളർച്ച ആ ബിസിനസ്സിൽ ഉണ്ടാവില്ല, നേർരേഖയിലായിരിക്കും. പിന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ സ്റ്റാർട്ടിങ്ങിലാണ്, ഷോപ്പ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, വലിയ കാര്യമായിട്ടുള്ള സെയിലൊന്നും വരുന്നില്ല. ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ മാർക്കറ്റിങ്ങിനെ ഇഗ്നോർ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് പറയുക, വലിയ മുഖവിലക്ക് എടുക്കണില്ല, അത് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ചെയ്യാന്നുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം സെയിലിൽ ഇൻകൺസിസ്റ്റൻസി ഉണ്ടാവും, സെയിലൊരു തുടർച്ചയില്ലായ്മ, അതായത് കയറ്റിറക്കങ്ങൾ ഇങ്ങനെ വേവി ആയിരിക്കും. ചില ദിവസം സെയിൽ കിട്ടും, ചില ദിവസം ഡൗൺ ആണ്, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് തീരെ സെയിലില്ല, 3 ദിവസത്തേക്ക് സെയിലില്ല, പിന്നെ കുറച്ച് വന്നാൽ കിട്ടിയെന്നായി. അപ്പോൾ ഇങ്ങനെ കയറ്റിറക്കങ്ങളാണ്. ഇങ്ങനെ ഈ കയറ്റിറക്കങ്ങൾ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിൽ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മൂഡ് ഡൗൺ ആവും, സെയിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് വരും, വീണ്ടും ഡൗൺ ആവും. ഒരു കൺസിസ്റ്റൻസി ആ ബിസിനസ്സിലില്ല. നിങ്ങൾക്ക് തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ മാസം എങ്ങനെ ആയിരിക്കും എന്ന്, വലിയ പ്രഡിക്ഷൻ അവിടെ ഇല്ല. പ്രഡിക്റ്റബിലിറ്റി നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടും മാർക്കറ്റിങ്ങിനെ ഇഗ്നോർ ചെയ്ത്. ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെല്ലാം മാർഗത്തിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാമെന്ന് നിങ്ങൾ പഠിക്കുകയാണ് വേണ്ടത്. മാർക്കറ്റിംഗ് ചാനൽസിനെ പറ്റിയിട്ട് നിങ്ങൾ പഠിക്കണം. ഏതെല്ലാം വഴിയിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാം, എങ്ങനെയൊക്കെ എനിക്ക് മാർക്കറ്റിംഗ് ചെയ്യാം. അതിനിന്ന് ഏറ്റവും ചീപ്പായിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കുന്നത് മാർക്കറ്റിങ്ങിൽ ഇതിന് പറയാം അണ്ടർ പ്രൈസ്ഡ് കൺസ്യൂമർ അറ്റൻഷൻ എന്ന് പറയും. കൺസ്യൂമേഴ്സിൻ്റെ അറ്റൻഷൻ എവിടെ അണ്ടർ പ്രൈസ്ഡ് ആണോ, ന്യായ വിലയേക്കാൾ താഴെ എവിടെയാണോ അവിടെ പരസ്യം ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളൊരു ബിസിനസ്സുകാരൻ ചെയ്യേണ്ടത്. കാരണം സോഷ്യൽ മീഡിയയാണ് ഇതെന്ന്. കാരണം എല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏതിലാണ്, എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലേക്ക് ആക്സസ് കിട്ടിക്കഴിഞ്ഞു. വലിയൊരു വിഭാഗം കസ്റ്റമേഴ്സിനെ പർച്ചേസിങ് പവറുള്ള നിങ്ങളുടെ ക്ലോത്തിങ് പ്രോഡക്റ്റ് എന്തായിക്കോട്ടെ, kids wear, gents wear, ladies എന്തും ആയിക്കോട്ടെ, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതൊരു ചാനലാണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരുന്ന ആക്ടിവിറ്റിയാണ്. തുടക്ക സമയത്ത് നിങ്ങൾക്ക് കാശ് നഷ്ടമായെന്നൊരു ഫീലിംഗ് ഉണ്ടാവും, അല്ല, കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നതാണത്. മാർക്കറ്റിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളതാണ്. ആ മാർക്കറ്റിങ്ങിനെ മുഖവിലക്കെടുത്തില്ലെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഗതികൾ സംഭവിക്കുക. ഒന്ന് സ്റ്റാഗ്നേഷനിലായിരിക്കും, ആ സെയിൽ അങ്ങനെയൊക്കെ തന്നെ പോവും, ആ ഇൻകം അങ്ങനെയൊക്കെ തന്നെ പോകും. ഇടിഞ്ഞോന്ന് ചോദിച്ചാൽ ഇടിഞ്ഞില്ല, എന്നാൽ ഉയർച്ചയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉയർച്ചയില്ല, അത് അങ്ങനെ തന്നെ ആയിട്ട് ഇങ്ങനെ പോകുന്നു 2-3 കൊല്ലമായിട്ട് വലിയ ഇതൊന്നുമില്ല എന്ന രീതിയിൽ അങ്ങനെ പോകും. തുടക്ക സമയത്തിലുള്ളൊരു ബിഗിനറാണ് നിങ്ങളെങ്കിൽ, ജസ്റ്റ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂവെങ്കിൽ നിങ്ങൾ നേരിടുന്ന ഇൻകൺസിസ്റ്റൻസി ആയിരിക്കും, കയറ്റിറക്കങ്ങളായിരിക്കും. ഇതിനൊക്കെ ഉള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമ്പർ ഓഫ് കസ്റ്റമേഴ്സിനെ നിങ്ങൾ കൊണ്ടുവരാ, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇന്നത് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഉപയോഗിച്ച് നമുക്ക് വാട്സപ്പിൽ ഓർഡർ കിട്ടുന്ന രീതി നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പല പല മാർക്കറ്റിംഗ് മെത്തേഡുകൾ നിങ്ങൾക്ക് ചെയ്യാം. ഓൺലൈൻ ആ ഒരു മാർക്കറ്റ്, ഓൺലൈൻ്റെ അകത്തുള്ള കസ്റ്റമേഴ്സിൻ്റെ പൂളെന്ന് പറയും. കസ്റ്റമേഴ്സിൻ്റെ പൂള് വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷം കഴിയുന്തോറും ഓൺലൈൻ മാർക്കറ്റ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഷോപ്പ് ഓണറെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളൊരു ക്ലോത്തിങ് ഷോപ്പുള്ള ഒരാളാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഹൈബ്രിഡ് മെത്തേഡ് സ്വീകരിക്കുക എന്നുള്ളത്. ഷോപ്പിലൂടെയുള്ള വാക്കിൻ കസ്റ്റമേഴ്സ് പ്ലസ് അതിനോടൊപ്പം തന്നെ ഓൺലൈനിൽ നിന്ന് ഒരു നിശ്ചിത വിഭാഗം കസ്റ്റമേഴ്സ്. ഇപ്പോൾ ഇവിടെ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സെയിൽ സ്വാഭാവികമായിട്ടും കൂടും. അങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിലേക്കുള്ള ഇൻകം വരും. ഇതിനാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് നിങ്ങൾ പഠിക്കണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ടൈമില്ലെങ്കിൽ സ്റ്റാഫിനോ പാർട്ട്നേഴ്സിനോ ആർക്കും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പഠിച്ച് സെയിൽ കൂട്ടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒരു സൈഡിൽ നിന്നുള്ള ഇൻകം ഡെഡ് ആയാലും ഒരു സൈഡിൽ നിന്നുള്ള ഫ്ലോ ഡെഡ് ആയാലും മറുവശത്ത് കൂടി നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹൈബ്രിഡ് മെത്തേഡിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലും നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അല്ലാതെ വേറെ എന്താണ് ഓപ്ഷൻ ഉള്ളത്? കൂടുതൽ കസ്റ്റമേഴ്സ് വന്ന് കൂടുതൽ സെയിൽ നടക്കാതെ ഏത് ബിസിനസ്സാണ് വളരെ? ക്ലോത്തിങ് ബിസിനസ്സിൻ്റെ കാര്യമല്ല, ഏത് ബിസിനസ്സാണ് അല്ലാതെ വളർത്താൻ സാധിക്കുക? വളരെ ചുരുക്കമാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളൊക്കെ കാണിച്ച് വളർത്താനായിട്ട് സാധിക്കും. മാക്സിമം നമ്പർ ഓഫ് സെയിൽസ് ആണ് നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ഓണറാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലോത്തിങ് ഷോപ്പ് നിങ്ങൾക്കുണ്ട്. ആ ഷോപ്പിൻ്റെ അകത്തുള്ള സെയിലും കൂട്ടണം, അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നും കസ്റ്റമറെ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾക്ക് social media marketing clothing business ഓണേഴ്സിന് വേണ്ടിയിട്ടുള്ള, ക്ലോത്തിങ് ഷോപ്പുള്ള ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഡിജി സെയിൽസിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മാർക്കറ്റിംഗ് ഒരിക്കലും ഒരു വെറും പണിയല്ല. അത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരുന്ന ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റിയാണ്. ആദ്യത്തെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റിയാണ്. ആദ്യം സ്റ്റാർട്ടാവേണ്ട എഞ്ചിനാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഷോപ്പുണ്ട്, സ്റ്റോക്കുണ്ട്, കൂടുതലായിട്ട് ആ ബിസിനസ് വളർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.